ഈ സിനിമയുടെ ഒരു കാതലായ ഭാഗം എന്ന് പറയുന്നത് ശശിയേട്ടനാണ്.
തീർച്ചയായും.
ഞാനൊരു നാടക പ്രവർത്തകനാണ്. ആ നാടക പ്രവർത്തന രംഗത്ത് ഇതുവരെ ഉണ്ടായ ഒരു മുതൽക്കൂട്ടാണ് ഞാൻ അത് ശരിക്ക് ഈ ഒരു ക്യാരക്ടറിലേക്ക് വന്നിട്ടുള്ളത്. അതിന് മാത്രം എന്ത് തെറ്റാ സാറേ ഞാൻ ചെയ്തിന്? ആരെയും കൊന്നിനാ? എന്തും പിടിച്ച് പറിച്ചിനാ?
അതായത് ഈ സഖാവ് മഹേഷിന്റെ റോൾ ചെയ്ത ആളാണ് നമ്മുടെ സിനിമയിൽ ആദ്യം ഇന്നായത്.
മഹേഷ സാർ, സാർ പറഞ്ഞ കാക്കിയുടെ ന്യായമില്ലേ? അത് ഞങ്ങളൊരു മൂന്ന് ലക്ഷം തുണിയിലാക്കിയിട്ട് ഖബറടക്കാൻ പോവാ സാറേ.
ശശിയേട്ടൻ ഒരു റീടേക്ക് കൂടി ഞങ്ങൾക്ക് ചെറിയ മടിയുണ്ടോ? ശശിയേട്ടൻ ഇങ്ങോട്ടാ റീടേക്കല്ലേ, വാ പോവാം.
സാറേ വണ്ടി സാറേ, ഞാനൊരു കുടുംബം നോക്കുന്ന സാറേ ഈ വണ്ടി കൊണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെയാണ് മെയിനായിട്ട് ഒട്ടുമിക്ക കഥാപാത്രങ്ങളും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും ഉണ്ട്.
നിങ്ങൾ നേടിയ സാറേ നോക്കുന്നത് ബാക്കിൽ ബ്ലോക്ക് കാണുന്നില്ലേ? ഞാനിവിടെ സംസാരിക്കും. എന്തെന്നേ ബ്ലോക്ക് കാണുന്നില്ലേ?
അതിൻ്റെ അകത്ത് ആ ആർ സി ഓണറെ ആ ഒരു ഒരു പോയിന്റ് അതാണ് എനിക്ക് തോന്നുന്നു ശരിയായ കഥാമാർഗം.
എടോ തന്റെ പേരെന്തോ അലി എന്തോ അല്ലേ? ഇതിലെന്താ ജോഷി? ജോഷി എവിടെ?
ജോഷി എൻ്റെ ചങ്ങായിൻ്റെ മോനാ. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഫിനാൻസ് കിട്ടൂല. അതുകൊണ്ട് ജോഷിൻ്റെ പേരിലെ വണ്ടി എടുത്തു.
പുള്ളിയുടെ ഒരു കത്തിൽ പറഞ്ഞത് ധീരനായ ഉപ്പ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടാണ്.
ധീരനായ ഉപ്പ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടുകയാണ്. ജീവിച്ച് കൊതിതീർന്നുകൊണ്ടുള്ള യാത്രയല്ല ഉപ്പയുടേത്. ജീവിക്കാൻ വേറൊരു പോംവഴിയും മുമ്പിലില്ലെന്ന് ആരൊക്കെയോ കുറച്ച് ദിവസങ്ങളായി തോന്നിപ്പിച്ചതുകൊണ്ട് മാത്രമാണ്.
നമ്മളോട് ആദ്യമായിട്ടാണ് ഫസ്റ്റാണ്.
ഫസ്റ്റാണ്
അല്ല, ഞാൻ അത്യാവശ്യം പണ്ടെല്ലാം നാടകത്തിന്റെ പല സ്കൂൾ പഠിക്കുമ്പോൾ ശശിയേട്ടൻ്റെ കാല് തൊട്ട് വന്നിച്ചിട്ട് തന്നെയാണ് ഞാനത് തുടങ്ങിയത്.
മനസ്സിലായി മനസ്സിലായി. സി എം എന്ന് ജില്ലയിലുള്ള വിവരം അറിയാലോ. എസ് ഐ കാർത്തിക്കും മറ്റും അവിടെ ഡ്യൂട്ടിയിലാണ്. അതാ ഞാൻ നാളെ വരെ ഒന്ന്
എൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം ചെയ്ത്. അപ്പം എനിക്കങ്ങനെ ഒന്നും അറിയൂല. അപ്പം എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് അപ്പാടന്നെ ഓക്കെ പറഞ്ഞിനി.
ഉപ്പ എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല മോളെ, ഉപ്പ വെറുതെ ഓരോന്ന് ആലോചിച്ചതാ.
ഉപ്പ വെറുതെ അതും ഇതൊന്നും ആലോചിച്ച് ബി പി കൂട്ടണ്ട, നാളെയല്ലേ ശരിയാവും.
ഒരു ചങ്ങാതി നഷ്ടപ്പെട്ടാലുണ്ടാവുന്നൊരു വേദന, അതാണ് അവിടെ അതിൻ്റെ ആ കഥാപാത്രത്തിൻ്റെ സീൻ.
പോവാണോ നീ നിന്റെ പ്രാണന്റെ പാതിയെ തനിച്ച.
ഞാൻ രാവിലെ മുതൽ ആ കസേരയിലുണ്ട്. വൈകുന്നേരം അഞ്ച് മണി ആറ് മണിക്കായിട്ടാണ് എൻ്റെ ഷോട്ട് എടുത്തത്. രാവിലെ മുതൽ ഞാൻ ആ കസേരയിലുണ്ട്. മാനസികമായിട്ട് ഒരു പോലീസുകാരനാകാൻ വേണ്ടി എനിക്ക് വേറെ ബുദ്ധിമുട്ടുണ്ട്.
എൻ്റെ വയസ്സ് ചേട്ടാ എന്തല്ലാ എന്താ ചേട്ടാ ചേട്ടാ നമ്മള് പോയനാട്ടാ.
എന്താണെന്നറിയാം, നമുക്ക് നമ്മളെല്ലാം കവച്ചു വെക്കുന്ന രീതിയിലുള്ള നല്ല അഭിനയമാണ് കാഴ്ചവെച്ചത്.
എന്ത് വണ്ടി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് മുഴുവൻ ബ്ലോക്ക് ആയി കാണുന്നില്ല നീ? ഈ എന്റെ കയ്യിലുണ്ടാവും. വണ്ടി സ്റ്റേഷനിൽ വന്നെടുത്താൽ മതി. നീ ഡയലോഗ് ഓടിക്കണ്ട, വണ്ടി സ്റ്റേഷനിൽ വന്നെടുത്താൽ മതി.
അതിനകത്ത് ലാസ്റ്റ് പറയുന്നുണ്ടല്ലോ അല്ലേ, ലാസ്റ്റ് ടൈം പറയുന്നുണ്ടല്ലോ, പറ്റിപ്പോയടാ എന്ന് പറയുന്നുണ്ടല്ലോ.
ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ആവശ്യം നമുക്കില്ലായിരുന്നു.
പറ്റിപ്പോടാ പറ്റിപ്പോയി.
വൈകി കിട്ടുന്ന ഓരോ നീതി നീതി നിഷേധമാണ്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും മോശക്കാരല്ല. എന്നാൽ ചില ഉദ്യോഗസ്ഥന്മാർ എങ്ങനെ ഒരു ഫയല് ഒരാഴ്ച വൈകിപ്പിച്ചിട്ട് അയക്കാൻ പറ്റും എന്നാലോചിക്കുന്ന.
ഉടയുമീ ചില്ലയിൽ മഴ നിലാത്തുള്ളിയായി ഉരുകുമെൻ ഹൃത്തടം മിഴിയിലോ പെയ്കയാ.